സയ്യിദ് അഹമ്മദ് ബുഖാരി വയസ്സാണ് ഇന്നലെ പെട്ടെന്ന് അള്ളാൻ വിളിക്ക് ഉത്തരം നൽകി പലപ്പോഴും മരണം പ്രതീക്ഷിക്കപ്പെട്ട പല ഘട്ടങ്ങളുണ്ടായിരുന്നു വെന്റിലേറ്ററില് വളരെ സീരിയസ് ആയ ഘട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിനൊക്കെയും വളരെ അത്ഭുതമായി രക്ഷപ്പെടുത്തി പക്ഷേ ഇന്നലെ മസ്തിഷ്ക സംബന്ധമായ അസുഖങ്ങളെ കൊണ്ട് ചെറുപ്പം തൊട്ടേ അസുഖങ്ങളാണ് പക്ഷേ അറിയാവുന്നവർക്കൊക്കെ അറിയുക ജിക്രുതല്ലൊരു രസാണ് വരുന്നവരെ സ്വീകരിക്കുക അവർക്ക് ചായ അങ്ങനെ മുത്തഹലിഫൽ അഹലാണ് തെമ്മീസ് ഇല്ലാത്ത കുട്ടിയാണ് ചെറുപ്പം തൊട്ടേ ഇംഗ്ലീഷ് പരിധി കുടിച്ചുകൊണ്ടിരിക്കുന്നു ഇനിയാന്ന് കാലിന് നീര് വന്നപ്പോ കിഡ്നിക്ക് വല്ല ഡാമേജ് ഉണ്ടാകുമോ എല്ലാ ടെസ്റ്റുകളും നടത്തി ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു ഇന്നലെ ചെറുതായി ശ്വാസം മുട്ടില് വന്നു ടെസ്റ്റിന് വേണ്ടി കോഴിക്കോട് മൈത്ര ഹോസ്പിറ്റൽ അവിടെയുള്ള റാഫി ഡോക്ടർ കാർഡിയോളജിസ്റ്റ് എങ്ങനെ നന്ദി രേഖപ്പെടുത്താൻ എനിക്കറിയില്ല കാശ്വാലിറ്റിയിൽ പോലും കിടത്താതെ പെട്ടെന്ന് എല്ലാ ടെസ്റ്റുകളും നടത്തി എല്ലാം ക്ലിയർ ആണ് എന്ന് പറഞ്ഞു പിന്നെ വിളിച്ചിട്ട് പറയുന്നത് അവസ്ഥ മാറി വരുന്നു പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്നു പക്ഷെ ഞാൻ ലേറ്ററിലേക്ക് കയറ്റുന്നില്ല എല്ലാം സംഭവിച്ചാൽ അവിടെ നിന്നാവില്ലേ പെട്ടെന്ന് ആഷിഖ് എത്തി അവരെല്ലാം ദിക്കറുകളും സലാത്തുകളും സൂറത്തുറായും യാസീനുകളൊക്കെ ഓതി അള്ളാഹിന്റെ വിളിക്ക് അള്ളാഹുന്റെ അലങ്കരിയുമായ എല്ലാവരെയും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നു സ്വർഗത്തിലേക്ക് ഇല്ലാത്ത കുട്ടിയാണ് സ്വർഗത്തിലേക്കാണ് മനസ്സിന് വല്ലാത്ത ഇഷ്ടപ്പെട്ട മക്കളിൽ എന്നെ വല്ലാതെ എപ്പോഴും ഉപ്പന്റെ കൂടെ ഭക്ഷണം കഴിക്കോറയ്ക്ക ഉപ്പന്റെ ചൂടെ എപ്പോഴും ഉപ്പ ഉപ്പ എന്ന വല്ലാത്ത അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്ന കുട്ടി അള്ളാഹുവിന്റെ അലങ്കരിമായ കള്ളാഹ് ഉൾക്കൊള്ളുകയല്ലാതെ മറ്റൊന്നും നമുക്ക് കഴിയില്ലല്ലോ അല്ലാ നിന്നോട് പറയാനല്ല ഞങ്ങൾക്ക് കഴിയില്ല റബ്ബെ ദുന്യാവിലെ ഒരായിരം പരീക്ഷണങ്ങളെല്ലാം ഏറ്റുവാങ്ങി റബ്ബെ ആശ്രം നൂറ് ശതമാനം നീ സന്തോഷത്തിനായി കൊടുക്കണ നൂറ് ശതമാനം നി സന്തോഷത്തിലായി ഞങ്ങൾ എല്ലാവരെയും സഹോദര പ്പാർ മൂത്താപ്പാർ അമ്മായിമാർ എല്ലാവരും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന പബ്ബ ഞങ്ങൾക്ക് നാളെ ആഹ്ലത്തിൽ ആ കുട്ടി പുകനെ എല്ലാ മക്കളും സന്തോഷിക്കുന്ന സന്തോഷിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിക്കടയാ മക്കൾ മരുമക്കൾ പേര മക്കൾ ശിഷ്യ പരമ്പര ആരും മയ്യത്ത് കണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ല ആരും മയ്യത്ത് കാണേണ്ട അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിക്കല്ല ഈ പൂർണ്ണ ആരോഗ്യമുള്ള ദീർഘായ